ഇതെന്താ ചെരുപ്പ് കൈ പിടിച്ചിരിക്കുന്നത്?
എന്റെ മൂത്ത മോള് ഗൾഫിന്ന് വന്നപ്പോ കൊണ്ടുവന്നതാ. നമ്മുടെ ഈ പന്ന റോഡിലിട്ട് ചവിട്ടിയാലേ ഇവൻ തേഞ്ഞു പോകും.
സംസ്ഥാനത്തെ റോഡുകളുടെ ശോച്യാവസ്ഥയിൽ pothumaramath വകുപ്പിനെ വലിച്ചുകീറി ഹൈക്കോടതി.
ഇയാൾ പണ്ട് പോലീസിലായിരുന്നു. എന്തൊരു പൊളിച്ചതെറിയാടോ.
ഏട്ടൻ എന്തിനാ എന്റെ മെക്കിട്ട് കയറുന്നത്? ഞാൻ എന്താ കേട്ടാ?
റോട്ടില് കൊയ്യുണ്ടെന്നാന്ന് ജോണി പറയും.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
നമ്മളെ റോഡും കൂടെ നല്ലതായതുകൊണ്ട് പത്ത് മിനിറ്റ് എടുക്കേണ്ട യാത്ര അരമണിക്കൂർ എടുത്തോളൂ. ഇവന്മാർക്ക് കുണ്ടും കുഴിയും നികത്തിക്കൂടെ?
റോഡിലെ കുറച്ച് മണ്ണെടുത്തിട്ടാൽ കുഴിയടയ്ക്കലാകില്ലെന്ന് കോടതി വിമർശിച്ചു.
ഇപ്പൊ പറഞ്ഞ റോഡിലെ കുഴി അതെല്ലാറ്റിനും കാരണം.
ഒരബദ്ധം പറ്റിപ്പോയതിന് താൻ എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചു.
നിരവധി എഞ്ചിനീയർമാർ ഉണ്ടായിട്ടും റോഡുകൾ എങ്ങനെ ഇത്തരത്തിലാകുന്നുവെന്നും കോടതി ചോദിച്ചു.
എഞ്ചിനീയർമാരുണ്ടാക്കുന്ന മാനദണ്ഡം വെച്ച് റോഡുണ്ടാക്കാൻ പോയാൽ ഒരാളെയും കിട്ടൂല കരാറെടുക്കാൻ.
താൻ പിന്നെ ആരാ?
ഞാൻ K and K automobiles proprietor mister Manoharan. യവൻ ജോലി അറിഞ്ഞുകൂടാത്ത ഒരു ജോലിക്കാരൻ.
നിനക്കറിയാവുന്ന പണി മറ്റുള്ളവരെ പറ്റിക്കലും മൂക്കമുട്ട തിന്നു പിടിക്കലും അല്ലേ?
അറിയാമല്ലോ, pothumaramath മന്ത്രി.
റോട്ടിൽ മൊത്തം കുഴിയും ട്രാഫിക്കും തലനിരപ്പ്.
ഇനി തല്ലരുത് പ്ലീസ്.
തൃശൂർ കുന്നംകുളം റോഡിലെ കുഴിയിൽ വീണതിന് ശേഷം ആദ്യമായി road വിഷയം പരിഗണിച്ച ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ pothumaramath വകുപ്പിനെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെയാണ് തേച്ചൊട്ടിച്ചത്.
ഇവിടെ ഇവിടുത്തെ റോഡുകൾ തോടോ അതോ റോഡോ? റോഡിനെ കുറിച്ച് പഠിക്കാൻ ഞാൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ട്രെയിനിൽ യാത്ര ചെയ്തു, ഒരു കുഴപ്പമില്ല.
കുറച്ച് മണ്ണെടുത്ത് റോഡിലേക്കിട്ടാൽ കുഴിയടക്കലാകില്ലെന്നായിരുന്നു ഹൈക്കോടതിയുടെ വിമർശനം.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
പെട്ടെന്നൊന്ന് ശരിയാക്കാൻ പറയടോ പ്ലീസ്.
പുതിയതായി നിർമ്മിച്ച റോഡുകളിൽ പോലും കുഴിയാണ്.
പല്ല് അത് ഇങ്ങനെ.
അപ്പൊ സാറേ ഓക്കെ ശരി.
താനേ.